പെൺകുട്ടികളെല്ലാവരും ആയോധനകല പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ദേശീയ സ്കൂൾ തായ്‌ക്വോൻഡോ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ വിദ്യാനഗർ പടുവടുക്കത്തെ എ എം ഫാത്തിമ പറയുന്നു.
ഈ തൈക്കോണ്ടോ എന്ന് പറയുന്നത് വ്യായാമമായിട്ടും നല്ലതാണ്. പിന്നെ എവിടെ പോകുന്നെങ്കിലും ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യവും നമുക്ക് കിട്ടും. നല്ല സെൽഫ് ഡിഫെൻസും ഇതിന്റോടൊപ്പം തന്നെ പഠിപ്പിക്കുന്നുണ്ട്.
പെൺകുട്ടികളിൽ ധൈര്യവും ആത്മവിശ്വാസവും ലഭിക്കാനും സ്വയരക്ഷയ്ക്കും ഇത്തരം ആയോധന കലകൾ ഉപകരിക്കുമെന്നും നായന്മാർമൂല തൻബീഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി വ്യക്തമാക്കി. മധ്യപ്രദേശിൽ കഴിഞ്ഞ ദിവസം നടന്ന അറുപത്തിരണ്ടാമത് ദേശീയ സ്കൂൾ ഗെയിംസിൽ തൈക്കോണ്ടോയിൽ പതിനേഴ് വയസ്സിന് താഴെയുള്ളവരുടെ അറുപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലാണ് ഫാത്തിമ മികച്ച പ്രകടനത്തിലൂടെ വെങ്കല മെഡൽ സ്വന്തമാക്കിയത്. അസം സ്വദേശിയായ പീഹു ആണ് സ്വർണം നേടിയത്. മധ്യപ്രദേശിലെ അങ്കിതയ്ക്കായിരുന്നു വെള്ളി. രണ്ടാം ക്ലാസ് മുതൽ തന്നെ ഫാത്തിമ വിദ്യാനഗറിലെ തൈക്കോണ്ടോ അധ്യാപകനായ ജയൻ മാസ്റ്റർ പൊയ്നാച്ചിയുടെ കീഴിൽ ആയോധനകല അഭ്യസിച്ചു വരുന്നു. തുടർച്ചയായി നാല് തവണ സംസ്ഥാന സ്വർണ്ണ മെഡൽ ജേതാവാണ് ഫാത്തിമ. സഹോദരിയുടെ പാത പിന്തുടർന്ന് മൂന്നാം ക്ലാസ്സുകാരിയായ ഖദീജയും ഒന്നാം ക്ലാസ്സുകാരൻ മുഹമ്മദും തൈക്കോണ്ടോ പരിശീലനം തുടങ്ങിയിട്ടുണ്ട്. പഠനവും തൈക്കോണ്ടോയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് തന്റെ തീരുമാനമെന്നും ഈ അഭിമാന താരം പറയുന്നു.
ആ തൈക്കോണ്ടോ മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. സാഹചര്യം പോലെ ഉണ്ടാവും. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് തൈക്കോണ്ടോവും പഠനവും ഒന്നിച്ച് രണ്ടും കൊണ്ടുപോകണമെന്ന്.
രണ്ടു തവണ ദേശീയ സ്കൂൾ ഗെയിംസിൽ മത്സരിച്ചിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് ഇപ്പോഴത്തെ മത്സരത്തിലാണ് വെങ്കല മെഡൽ നേടാൻ കഴിഞ്ഞത്. മധ്യപ്രദേശിലെ തണുപ്പുള്ള കാലാവസ്ഥയാണ് തൈക്കോണ്ടോ മത്സരത്തിൽ ബുദ്ധിമുട്ടായി മാറിയത്. അല്ലായിരുന്നുവെങ്കിൽ സ്വർണം തന്നെ നേടാൻ കഴിയുമായിരുന്നുവെന്ന് ഫാത്തിമ പറയുന്നു. കോവിഡ് ബാധിച്ച് മരണപ്പെട്ട കാസർഗോഡ് ബാറിലെ പ്രമുഖ അഭിഭാഷകനായ എ എം അഷ്റഫ് ജമീല ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്ത മകളാണ് ഫാത്തിമ. തന്റെ നേട്ടത്തിലും പിതാവില്ലെന്ന സങ്കടം ബാക്കിയാണ്.
ഉപ്പയില്ലാത്ത വിഷമമുണ്ട്, ഇത്രയെല്ലാം നിലക്കെത്തിയിട്ട് ഉപ്പയില്ലാത്തത്. പക്ഷെ ഉമ്മ നല്ല സപ്പോർട്ടായതുകൊണ്ടും ഉമ്മ ഭയങ്കര പ്രചോദനമുള്ളതുകൊണ്ടും ഇങ്ങനെ പോന്നു. സ്കൂളിൽ നിന്ന് എന്റെ ക്ലാസ് ടീച്ചറും എച്ച് എം എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ജ്യോതിശ്രീ ടീച്ചർ, ആ class teacher Jyothisree teacher, H M Narayana മാഷ്, പിന്നെ പി ടി ടീച്ചറും നല്ല പ്രചോദനമാണ്. ഞാൻ പരിശീലിച്ചത് യോധ തൈക്കോണ്ടോ അക്കാഡമി. ജയൻ മാഷ്, ജയൻ മാഷിന്റെയും കഠിന പ്രവർത്തനമാണ് ഞങ്ങൾക്ക് ഈ നിലയിലെത്താൻ എത്തിച്ചത്. പിന്നെ കുടുംബക്കാരും ഫാമിലീസും നാട്ടുകാരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നാട്ടിൽ നിന്ന് ക്ലബ്ബിൽ നിന്നെല്ലാം ട്രോഫി അങ്ങ് കൊണ്ടുപോയിന്, അതെല്ലാം കിട്ടീന്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
തുടർന്നും പഠനത്തോടൊപ്പം തൈക്കോണ്ടോ ആയോധന കലയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ഫാത്തിമ കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.